നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. പലപ്പോഴും ലൈംഗിക ബന്ധത്തിന് ശേഷം സ്ത്രീകളുടെ യോനി പ്രദേശത്ത് ചൊറിച്ചിലും വേദനയും ഉണ്ടാകാറുണ്ട്. എന്നാൽ കുറച്ച് ശ്രദ്ധ നൽകിയാൽ തന്നെ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അതായത് പങ്കാളികൾ ഇരുവരുടെയും വൃത്തിയാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള കാര്യം. അതോടൊപ്പം കൃത്യമായിട്ടുള്ള ലൂബ്രിക്കന്റിന്റെ ഉപയോഗവും ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് സ്ത്രീകൾ ലൈംഗിക ശുചിത്വം പാലിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലായ്പ്പോഴും തന്നെ പ്രൈവറ്റ് പാർട്ട് വൃത്തിയായും അതേപോലെ തന്നെ ഡ്രൈ ആയിട്ടിരിക്കുന്നതിനും ശ്രദ്ധിക്കേണ്ടതാണ്. യോനിസ്രാവം എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരിക്കത്തില്ല. ഇപ്പൊ ആർത്തവത്തിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ ആർത്തവത്തിന് ശേഷം എല്ലാം തന്നെ യോനിസ്രവത്തിൽ വ്യത്യാസം ഉണ്ടാവുന്നതാണ്. അപ്പൊ നമ്മുടെ യോനിസ്രവം എല്ലായ്പ്പോഴും തന്നെ സ്ത്രീകൾ നിരീക്ഷിക്കേണ്ടതാണ്. ചൊറിച്ചിൽ, ദുർഗന്ധം, നിറവ്യത്യാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സിക്കേണ്ടതാണ്. മലമൂത്ര വിസർജനത്തിന് ശേഷം യോനി ഭാഗമൊക്കെ വൃത്തിയാക്കുമ്പോൾ മുന്നിൽ നിന്ന് പിറകിലോട്ട് മാത്രമാണ് കഴുകാൻ പാടുള്ളൂ. അതായത് യോനി പ്രദേശത്ത് നിന്ന് മലദ്വാരത്തിലേക്ക് എന്നുള്ള രീതിയിൽ വേണം കഴുകുവാൻ. ഇങ്ങനെ മുമ്പിൽ നിന്ന് പിറകിലോട്ട് കഴുകുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തടയുന്നതാണ്. സ്വന്തം ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള അടിവസ്ത്രങ്ങളും സാനിറ്ററി പാഡ്, തുണികൾ അങ്ങനെയുള്ളത് മാത്രം ഉപയോഗിക്കുക. സാനിറ്ററി പാഡായാലും തുണിയായാലും മെൻസ്ട്രൽ കപ്പാണെങ്കിലും കൃത്യമായ ഇടവേളകളിൽ ഇത് നീക്കം ചെയ്യാനും വൃത്തിയാക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. കൃത്യമായ ഇടവേളകളിൽ യോനി രോമങ്ങൾ കട്ട് ചെയ്ത് നിർത്തുക. അതിനു വേണ്ടിയിട്ട് കത്രിക മാത്രം ഉപയോഗിക്കുക. സ്വയംഭോഗത്തിന് മുൻപും സ്വയംഭോഗത്തിന് സമയത്തും അതിനുശേഷവും പ്രൈവറ്റ് പാർട്ട് വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. വൃത്തിയായി കഴുകി വെള്ളമെല്ലാം തുടച്ചു മാറ്റിയതിനു ശേഷം ആ പാർട്ട് എല്ലാം തന്നെ ഡ്രൈ ആയി സൂക്ഷിക്കേണ്ടതാണ്. ഇനി വിവാഹിതരാണ് എങ്കിൽ ലൈംഗിക ബന്ധത്തിന് മുൻപും അതിനുശേഷവും പ്രൈവറ്റ് പാർട്ട് വൃത്തിയാക്കേണ്ടതാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് കൃത്യമായിട്ട് ലൂബ്രിക്കന്റ് ഉപയോഗിക്കേണ്ടതാണ്. ലൈംഗിക ബന്ധത്തിന് ശേഷം നിങ്ങൾക്ക് യോനി പ്രദേശത്തെ വേദനയോ നീറ്റലോ അങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറിനെ കാണേണ്ടതാണ്. അപ്പൊ സ്ത്രീകളുടെ ലൈംഗിക ശുചിത്വത്തെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.